Super one ചാനലിൻ്റെ സ്വാതന്ത്ര്യദിന ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 15. നമ്മുടെ രാഷ്ട്രപിതാവ് ആര്? ഗാന്ധിജി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയുടെ അനുപാതം എത്ര? 3:2. ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? 13 വരികൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ? പയ്യന്നൂർ കടപ്പുറം, കണ്ണൂർ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? 5 തവണ. ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്ന്? 1950 ജനുവരി 26. വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് എവിടെയായിരുന്നു?
കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Doctor B R. Ambedkar. Indian ഭരണഘടന നിലവിൽ വന്ന ദിവസം എന്ന്? 1950 ജനുവരി 26. ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ഡൽഹിക്ക് മുൻപ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്ത. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ ഗാനം ഏത്? വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആര്? അംശി നാരായണപിള്ള. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടാണ് നടന്നിരുന്നത്? മലബാർ കലാപം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എന്ന്? 1930 മാർച്ച് 12-ന്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ദണ്ഡി കടപ്പുറം. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ത്രിവർണ പതാക ഉയർത്തുന്നത് എവിടെ വച്ചാണ്? ചെങ്കോട്ട. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്തറിൽ 1869 ഒക്ടോബർ 2-ന്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്?
ഓഗസ്റ്റ് 9. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങൾ ഏതെല്ലാം? കുങ്കുമം, വെള്ള, പച്ച. ദേശീയ പതാകയിൽ മധ്യത്തിൽ കാണപ്പെടുന്ന ചക്രത്തിന്റെ പേര് എന്ത്? അശോകചക്രം. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസഫ് അലി. ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? എണ്ണം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നമ്മുടെ ദേശീയ പതാകയുടെ ആകൃതി എന്താണ്? ദീർഘചതുരാകൃതി. ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിനിടയിൽ ഗാന്ധിജിക്ക് ആഭരണങ്ങൾ അഴിച്ചു നൽകിയ പെൺകുട്ടി ആരായിരുന്നു? കൗമുദി ടീച്ചർ, വടകരയിലെ സന്ദർശനത്തിനിടയിൽ. ബ്രിട്ടീഷുകാർ എത്ര വർഷം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്? 200 വർഷം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ലാൽ, പാൽ, ബാൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാക്കൾ ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. കേരളത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് എപ്പോൾ? 1857 മെയ് 10. വാഗൺ ട്രാജഡി നടന്ന റെയിൽവേ ലൈൻ ഏത്? തിരൂർ ടു താനൂർ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആര്? ബാലഗംഗാധര തിലക്.
ദണ്ഡി യാത്രയിൽ ആലപിച്ച ഗാനം ഏത്? രഘുപതി രാഘവ രാജാറാം. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? Indian National Congress. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A.O. Hume. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം, 1917. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്ര? 52 സെക്കൻഡ്. ഗാന്ധിജിയുടെ സമരമാർഗം ഏതായിരുന്നു? സത്യാഗ്രഹം. എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. 1941 ജനുവരി 15-ന് AICC മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. Thank you.